يعني على سبيل المثال المولد النبوي الشريف الذي كل العالم يحتفل به، وتونس قبل أسبوعين احتفلت به.
نعم.
الذي سن هذا الاحتفال وأقره في كل الشمال الإفريقي هم الشيعة.
الدولة الفاطمية.
الدولة الفاطمية، نعم. وكان المولد يحيى مولد النبي صلى الله عليه وآله ومواليد الخمسة أصحاب الكساء، يعني علي وفاطمة والحسن والحسين، والأستاذ عبد الستار ممكن إذا مخطئ يصحح. فهذا المولد الذي الزيتون اليوم تفتخر أنه تعبير عن حبها للنبي صلى الله عليه وآله هو شيعي الأصل.
വരെ ഉൾക്കൊള്ളുന്ന തഫ്സീറാണ് ഇബ്നു കസീർ. അതിന്റെ ഓദറായ ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്ര ഗ്രന്ഥമാണ് അൽ ബിദായ വൻ നിഹായ. അതിന്റെ ഇൻഡെക്സ് സബ്ജക്ട് ബേസ്ഡ് അല്ല. ഹിജറ വർഷത്തിലെ ഹിജറ 604 എന്ന് പറയുന്ന ബാബിൽ കാണാം. ഹിജറ 604-ലൂടെ ഇർബൽ എന്ന് പറയുന്ന പ്രദേശത്തുകൂടെ കടന്നുപോയ ഹാഫിദ് ഇബ്നു ദഹിയ എന്ന് പറയുന്ന പണ്ഡിതൻ പ്രവാചകന്റെ പേരിൽ ഒരു മൗലിദ് എഴുതി കൊടുക്കുകയും ഹിജറ 630-ൽ അക്കാ എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രഞ്ചുകാരുടെ തടവറയിൽ വെച്ച് വിട പറയുന്ന കാലഘട്ടം വരെ മുദഫർ രാജാവ് കെങ്കേമമായി ആഘോഷിച്ചു എന്ന്. അപ്പൊ ആദ്യം ഉണ്ടാക്കിയത് 300-ാം വർഷത്തിൽ ഭരണം നടത്തിയത് ഫാത്തിമിയാക്കളാണ്. ആ കാലഘട്ടത്തിലാ കൊണ്ടുവരണേ. അള്ളാന്റെ കഅബാലയത്തിലെ രക്തച്ചൊരിച്ചിലുണ്ടാക്കിയവർ, ഹജറുൽ അസ്വദിനെ മോഷ്ടിച്ചു കൊണ്ടുപോയവർ, അതിനെ തിരിച്ചു വാങ്ങി വെച്ചതിന്റെ ദേഷ്യത്തിലോട് അമ്പ് ചെയ്ത് ഹജറുൽ അസ്വദിനെ 7 കഷ്ണമാക്കി മാറ്റിയതും ആ ഷിയാക്കളാ, ഫാത്തിമിയാക്കളാ. അവര് കൊണ്ടുവന്ന ആഘോഷമാണ് റബീഉൽ അവ്വൽ 12. പുത്തനാചാരമാണ്, പുത്തനാചാരമാ. പ്രിയമുള്ളവരെ, നബിയോട് സ്നേഹമുണ്ടോ? ആ പുത്തനാചാരങ്ങള് വേണ്ട.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakum Allahu khairan.